ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രശസ്ത ഉറുദു കവിയും ഗാനരചയിതാവുമായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതൻ ജഗദ്ഗുരു രാമഭദ്രാചാര്യയ്ക്കും 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആദ്യ മുഖാമുഖ പരിപാടി ഇന്ന് കോഴിക്കോട്ട്. കളമശ്ശേരിയിലെ നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റിയുടെ സ്ഥലം മന്ത്രി പി രാജീവും ഹൈക്കോടതി ജഡ്ജിമാരും സന്ദർശിച്ചു. രാജ്കോട്ടിൽ ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മൂന്നാം ദിവസം ഇന്ത്യ 2 വിക്കറ്റിന് 196 റൺസെടുത്തു. വാർത്തകൾ വിശദമായി. പ്രശസ്ത ഉറുദു കവിയും ഗാനരചയിതാവുമായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതൻ ജഗദ്ഗുരു രാമഭദ്രാചാര്യയ്ക്കും 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം സമ്മാനിക്കും. ഹിന്ദി ചലച്ചിത്ര ഗാനരചനാ രംഗത്തെ പ്രഗത്ഭനായ ഗുൽസാർ ഈ നൂറ്റാണ്ടിലെ മികച്ച ഉറുദു കവികളിൽ ഒരാളാണ്. ചിത്രകൂടത്തിലെ തുളസീപീഠം സ്ഥാപകനും മേധാവിയുമാണ് ഹിന്ദു ആത്മീയ നേതാവും വിദ്യാഭ്യാസ വിദഗ്ധനും എഴുത്തുകാരനുമായ ജഗദ്ഗുരു രാമഭദ്രാചാര്യ. 240-ലേറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതിൽ പലതും പാഠപുസ്തകങ്ങളായി ഉൾപ്പെടുത്തിക്കഴിഞ്ഞു. ഇലക്ടറൽ ബോണ്ടുകൾ സ്വീകരിച്ചവരുടെയും നൽകിയവരുടെയും വിശദാംശങ്ങൾ സുപ്രീംകോടതി നിർദ്ദേശിച്ച മാർച്ച് 13-ഓടെ പ്രസിദ്ധീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചു. മാർച്ച് 6-നകം ബോണ്ട് സ്വീകരിച്ചവരുടെയും നൽകിയവരുടെയും പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണമെന്ന് സുപ്രീംകോടതി സ്റ്റേറ്റ് ബാങ്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് പകരം ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിക്കണമെന്ന ഹർജികളിൽ സുപ്രീംകോടതി തീരുമാനപ്രകാരം കമ്മീഷൻ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ഭുവനേശ്വറിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ വിജയകരമായി വിക്ഷേപണം പൂർത്തിയാക്കിയ ഇൻസാറ്റ് 3DS ഉപഗ്രഹ ദൌത്യം ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്ന് ISRO chairman doctor S Somanath പറഞ്ഞു. ശ്രീഹരിക്കോട്ടയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ ഉപഗ്രഹ ദൌത്യത്തിലൂടെ 15 മുതൽ 25 മിനിറ്റ് ഇടവേളയിൽ ഭൂതല ചിത്രീകരണം സാധ്യമാകുമെന്നും അസാധാരണ കാലാവസ്ഥാ പ്രവചനങ്ങൾക്ക് ഇത് അനിവാര്യമാണെന്നും സോമനാഥ് അറിയിച്ചു. തമിഴ്നാട്ടിലെ വിരുദുനഗറിൽ 4 സ്ത്രീകളടക്കം 10 പേർ വെടിക്കെട്ട് ശാലയിലെ തീപിടുത്തത്തിൽ മരിച്ചു. രാമുത്തേവൻപട്ടിയിൽ ഇന്നലെ ഉച്ചയോടെ രാസവസ്തുക്കൾ കൂട്ടിയോജിപ്പിക്കുന്നതിനിടെയായിരുന്നു തീപിടുത്തവും സ്ഫോടനവും. മരിച്ചവരുടെ ആശ്രിതർക്ക് 3 ലക്ഷം രൂപ വീതം നൽകുമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അറിയിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുരന്തത്തിൽ നടുക്കവും വേദനയും അറിയിച്ചു. മരിച്ചവരുടെ ആശ്രിതർക്ക് പ്രധാനമന്ത്രി 2 ലക്ഷം രൂപ വീതം ആശ്വാസധനം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും നൽകും. നവകേരള സദസ്സിന് തുടർച്ചയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന മുഖാമുഖം പരിപാടിയിലെ ആദ്യ സദസ്സിൽ കോഴിക്കോട്ട് ഇന്ന് വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവദിക്കും. തെരഞ്ഞെടുത്ത 60 വിദ്യാർത്ഥികളുമായി രാവിലെ മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൌണ്ടിലാണ് മുഖാമുഖം. 2000-ത്തോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിമാർ, സർവകലാശാല വൈസ് ചാൻസലർമാർ, ഉന്നത വിദ്യാഭ്യാസ വിദഗ്ധർ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിക്കും. പാഠ്യ പാഠ്യേതര മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾ, വിദ്യാർത്ഥി യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവരാണ് മുഖാമുഖത്തിൽ അണിനിരക്കുന്നത്. ഇവരിൽ പകുതി പേർ വിദ്യാർത്ഥിനികളായിരിക്കും.
ഈ മാസം 24-ന് കണ്ണൂരിൽ സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖ പരിപാടിയിൽ ആദിവാസി ദളിത് മേഖലയിലെ എല്ലാ വിഭാഗക്കാരെയും പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. വിദ്യാർത്ഥികൾ, യുവാക്കൾ, സ്ത്രീകൾ, പ്രൊഫഷണലുകൾ, സംരംഭകർ, വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവർ, ഊരുമൂപ്പന്മാർ, ഊരുമൂപ്പത്തിമാർ തുടങ്ങിയവർ മുഖാമുഖത്തിൽ പങ്കെടുക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കളമശ്ശേരിയിൽ ഹൈക്കോടതി കൂടി ഉൾപ്പെടുന്ന ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കാനെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി മന്ത്രി പി രാജീവും ഹൈക്കോടതി ജഡ്ജിമാരും ഇന്നലെ സ്ഥലം സന്ദർശിച്ചു. ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖും ബെച്ചു കുര്യൻ തോമസും രാജ വിജയരാഘവനും സതീഷ് നൈനാനും സംഘത്തിലുണ്ടായിരുന്നു. കളമശ്ശേരിയിൽ HMTയുടെ 50 ഏക്കർ സ്ഥലമാണ് സംഘം സന്ദർശിച്ചത്. HMTയുടെ 27 ഏക്കർ സ്ഥലം വിൽക്കാൻ അവർക്ക് പൂർണ്ണ അവകാശമുണ്ടെന്നും ബാക്കി ഭൂമിക്ക് കേന്ദ്രാനുമതി തേടേണ്ടിവരുമെന്നും മന്ത്രി പി രാജീവ് അറിയിച്ചു. സംസ്ഥാനതല തദ്ദേശ ദിനാഘോഷ പരിപാടികൾ രാവിലെ കൊട്ടാരക്കരയിൽ ആരംഭിക്കും. ജൂബിലി മന്ദിരം അങ്കണത്തിൽ മന്ത്രി എം ബി രാജേഷ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനായിരിക്കും. തുടർന്ന് അക്കാദമിക് സെഷനുകൾ ആരംഭിക്കും. നാളെ സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സ്വരാജ് ട്രോഫിയും മഹാത്മാ പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്യും. രാജ്കോട്ടിൽ ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മൂന്നാം ദിവസം കളി നിർത്തുമ്പോൾ ഇന്ത്യ 2 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസെടുത്തു. ഇതോടെ ഇന്ത്യ 322 റൺസിന്റെ ലീഡ് നേടി. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ 455 റൺസെടുത്തിരുന്നു. ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സ് 319 റൺസിൽ അവസാനിച്ചു. ISL ഫുട്ബോളിൽ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും വിജയിച്ചു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോട് 2-നെതിരെ 4 ഗോളുകൾക്കാണ് മോഹൻ ബഗാന്റെ വിജയം. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഈസ്റ്റ് ബംഗാൾ ഹൈദരാബാദിനെ തോൽപ്പിച്ചത്. ഇന്ന് മുംബൈ സിറ്റി FC ബംഗളൂരുവിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് മുംബൈയിലാണ് മത്സരം. FIH വനിതാ ഹോക്കി പ്രോ ലീഗിൽ ഇന്ത്യ റൂർക്കലയിൽ ഓസ്ട്രേലിയയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ഇന്ന് ഇന്ത്യ യുഎസിനെ നേരിടും. വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാഴ്ചയ്ക്കിടെ രണ്ടുപേർ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് പുൽപ്പള്ളിയിൽ ഇന്നലെ ഹർത്താലിനിടെയുണ്ടായ സംഘർഷങ്ങളിൽ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരിക്കും കേസ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വാഹനവും ആക്രമിച്ചതിനും മൃതദേഹം തടഞ്ഞതിനും പോലീസ് ഉദ്യോഗസ്ഥരെ കല്ലെറിഞ്ഞതിനും ഉൾപ്പെടെ കേസെടുക്കും. സംഘർഷത്തിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്തതായും പരാതിയുണ്ട്. Pulpally forest station deputy ranger VR ഷാജിയാണ് ചികിത്സയിൽ കഴിയുന്നത്. വയനാട് ലോക്സഭാംഗം രാഹുൽഗാന്ധി ഇന്ന് മരിച്ച പയ്യമ്പള്ളിയിലെ അജീഷ്, പാക്കത്തെ പോൾ എന്നിവരുടെ വീടുകൾ സന്ദർശിക്കും. അതിനിടെ പുൽപ്പള്ളി ആശ്രമക്കൊല്ലിയിൽ കടുവ ഇന്നലെ രാത്രി ഒരു പശുക്കിടാവിനെ കൊന്നു. വൈദ്യുതി മേഖലയുടെ സമഗ്ര പുരോഗതിയാണ് ലക്ഷ്യമെന്നും ഇതിനായി സംസ്ഥാന ഗവൺമെന്റ് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. Palakkad Cherpulassery electrical sub division section ഓഫീസുകൾക്കായി നിർമ്മിച്ച മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 300 യൂണിറ്റിൽ താഴെ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് സബ്സിഡിയോടെ സൌരോർജ്ജ പാനൽ സ്ഥാപിച്ചു കൊടുക്കുന്ന പദ്ധതി പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് മുഴുവൻ കുടുംബങ്ങളിലും കുടിവെള്ളമെത്തിക്കുന്ന പദ്ധതി അടുത്ത 2 വർഷങ്ങളിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പാലക്കാട് മാന്നനൂർ ഉരുക്ക് തടയണയുടെ പുനർനിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ന്യൂനപക്ഷ സംരക്ഷണത്തിൽ കേരളം മികച്ച മാതൃകയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ന്യൂനപക്ഷ കമ്മീഷൻ കാസർകോട് ജില്ലാ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഗവൺമെന്റ് പ്രത്യേക പരിഗണനയാണ് നൽകുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയ യാത്രക്കാരനിൽ നിന്ന് 36 ലക്ഷം രൂപയുടെ സ്വർണം പോലീസ് പിടികൂടി. ദുബായിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിൽ എത്തിയ കാസർകോട് സ്വദേശി മുഹമ്മദ് മൻസൂറിൽ നിന്നാണ് 584.5 ഗ്രാം സ്വർണം പിടിച്ചത്. അന്തർദേശീയ റേഡിയോ ദിനാചരണത്തിന്റെ ഭാഗമായി Kerala Federation of the Blind Palakkad ജില്ലാ കമ്മിറ്റി ഇന്ന് റേഡിയോ ശ്രോതാക്കളുടെ സംഗമം സംഘടിപ്പിക്കും. ചടങ്ങിൽ റേഡിയോ സെറ്റുകളുടെ വിതരണവും നടത്തും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രശസ്ത ഉറുദു കവിയും ഗാനരചയിതാവുമായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതൻ ജഗദ്ഗുരു രാമഭദ്രാചാര്യയ്ക്കും 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആദ്യ മുഖാമുഖ പരിപാടി ഇന്ന് കോഴിക്കോട്ട്. കളമശ്ശേരിയിലെ നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റിയുടെ സ്ഥലം മന്ത്രി പി രാജീവും ഹൈക്കോടതി ജഡ്ജിമാരും സന്ദർശിച്ചു. രാജ്കോട്ടിൽ ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മൂന്നാം ദിവസം ഇന്ത്യ 2 വിക്കറ്റിന് 196 റൺസെടുത്തു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.